യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും നാനൂറ്റി അൻപത് രൂപ, ഷവായ നാനൂറ് രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Thiruvali ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ചിങ്ങം ഒന്ന് കർഷക ദിനം വിപുലമായി ആഘോഷിച്ചു. ചടങ്ങുകൾ M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
ചിങ്ങപ്പുലരി എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷം നൽകുന്ന ഒന്നാണ്. കാരണം കർക്കിടകത്തിലെ പ്രയാസങ്ങളൊക്കെ മാറി ചിങ്ങം ഒരു പുതിയ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. കാർഷിക കേരളം എന്നുള്ള ഒരു പഴയകാല സങ്കല്പം നമുക്കുണ്ട്, അതങ്ങനെ ആയിരുന്നു. പക്ഷേ ഇന്ന് അവിടെ നിന്നൊക്കെ മാറിയെങ്കിലും അതുമായി ബന്ധപ്പെട്ട ഇത്തരം ആഘോഷങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കാർഷിക മേഖലയിൽ നമുക്ക് വലിയ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് പല കാരണങ്ങൾ കൊണ്ടുള്ളത്. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ കാർഷിക മേഖല ഇന്ന് നിലനിൽക്കുന്നത് കർഷകരുടെ കഠിനാധ്വാനവും അവര് കാർഷിക മേഖലയിൽ അവർക്കുള്ള താല്പര്യവും ഒന്നുകൊണ്ട് മാത്രമാണ്. പ്രതിസന്ധികളുണ്ട് എന്നറിഞ്ഞിട്ടും കർഷകർ ഇന്ന് കാർഷിക മേഖലയിൽ നന്നായിട്ട് പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ കാലത്ത് വ്യത്യസ്തമായിട്ടുള്ള പ്രകൃതി ക്ഷോഭങ്ങളുടെയൊക്കെ ഒരു നാടായി നമ്മുടെ നാട് മാറിക്കഴിഞ്ഞു. പഴയ കാലത്തെ കേരളത്തിൽ അങ്ങനെയൊന്നുമില്ല. ആറ് മാസക്കാലം മഴ, ആറ് മാസക്കാലം വെയിൽ. ആ മഴയാണെങ്കിൽ അതിതീവ്ര മഴയില്ല, വെയിലാണെങ്കിൽ അതി ചൂട് നമുക്ക് അനുഭവപ്പെടാറില്ല. പക്ഷെ ഇന്നതൊക്കെ മാറി. ഇന്ന് കാലം തെറ്റിയുള്ള മഴയും അതോടൊപ്പം തന്നെ അതിരൂക്ഷമായ കാലവർഷവും നമ്മൾ കാണാത്ത രീതിയിലുള്ള കാലവർഷ കെടുതികളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. വിവിധ വിഭാഗങ്ങളിലായി തെരഞ്ഞെടുത്ത ഒൻപത് കർഷകരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഫലവൃക്ഷ തൈകളും നൽകി. തെരഞ്ഞെടുക്കപ്പെട്ട കർഷകർ കൃഷി അറിവുകളും അനുഭവങ്ങളും പങ്കുവച്ചു. വൈസ് പ്രസിഡന്റ് സജ്ജന മന്നിയിൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P Akhilesh, Nisha Sajesh, K P Bhaskaran, K Ambili, K Shani, Amrutha, K Geetha, Kerala Gramin bank Thiruvali manager P V Smitha, കാർഷിക വികസന സമിതി അംഗം ഷാജഹാൻ, കൃഷി ഓഫീസർ പി സബ്ന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.